അത് ഈ തെരഞ്ഞെടുപ്പോടുകൂടി ഇനി യുഡിഎഫിനെ കയറ്റില്ല എന്നതിൻ്റെ ഏറ്റവും വലിയ ഒരു സംഘാടനമാണ് ഇന്നിവിടെ കൂടിയ ജനം. അപ്പോൾ ഈ 5 വർഷക്കാലയളവിൽ ഗവൺമെൻറ്റിൻ്റെ ഒരുപാട് ഫണ്ടുകൾ ഇവിടെ വന്നിട്ടുണ്ട്. LDF government അധികാരത്തിൽ വന്നതിന് ശേഷം നമുക്കറിയാലോ, 1996-ലാണ് ജനകീയാസൂത്രണം വന്നത്. അങ്ങനെയാണ് അധികാര വികേന്ദ്രീകരണം വന്നത്. അതിൻ്റെ ഭാഗമായി ത്രിതല പഞ്ചായത്ത് സംവിധാനം വന്നു. ത്രിതല പഞ്ചായത്ത് സംവിധാനം വരുന്നതിന് മുമ്പ് പഞ്ചായത്തുകളുടെ സ്ഥിതി എന്താ? ചായ കുടിക്കാൻ കാശുണ്ടോ? പഞ്ചായത്ത് മെമ്പറാണെന്നൊക്കെ പറയാ, ഒരാൾ തിരിഞ്ഞു നോക്കില്ല, ഉണ്ടോ? അതായത് ഞാൻ പറയുന്നത് 96-ന് മുമ്പ്. 96-ന് മുമ്പ് പഞ്ചായത്ത് മെമ്പർക്ക് ഒരു അധികാരവുമില്ല, പഞ്ചായത്തിനൊരു അധികാരവുമില്ല. ഓൺ ഫണ്ടില്ലാത്ത പല പഞ്ചായത്തുകളും പഞ്ചായത്ത് ബോർഡ് യോഗം കൂടിയാൽ ആ ബോർഡ് യോഗത്തിലേക്ക് ഒരു 10 മെമ്പറാണെങ്കിൽ 10 ചായ പറഞ്ഞാൽ അതിന് കാശ് കൊടുക്കാനില്ലാതെ ചായ പറയാറില്ല. പിന്നെങ്ങനെയാണ് പരതൂർ പഞ്ചായത്തിലെ ഈ UDFന്റെ ഭരണസമിതി ജനങ്ങളോട് ഞങ്ങളാണ് ഈ നേട്ടങ്ങളെല്ലാം ചെയ്തത് എന്ന് പറയാൻ കഴിയുക? ഈ കേരളത്തിൽ 5 ലക്ഷം വീടുകൾ ഈ മാർച്ചോടുകൂടി പൂർത്തിയാകാൻ പോവുകയാണ് ലൈഫ് മിഷൻ പ്രകാരം. ആ 5 ലക്ഷം വീടുകളിലെ കുറേ വീടുകൾ പരതൂർ പഞ്ചായത്തിൽ കിട്ടിയിട്ടുണ്ടാവും, ഉണ്ടാവുമല്ലോ. ന്യായമായും ലഭിക്കേണ്ടവർക്ക് മുൻഗണന പ്രകാരം തയ്യാറാക്കിയിട്ടുള്ള പരതൂർ പഞ്ചായത്തിലെ അർഹരായിട്ടുള്ള ആളുകൾക്ക് കിട്ടിയിട്ടുണ്ടാവും. ഇത് ഈ ഭരണസമിതിയാണോ കൊടുത്തത്? ഇതിന് നേതൃത്വം കൊടുക്കുന്ന പ്രസിഡന്റോ വൈസ് പ്രസിഡന്റാണോ? അല്ലെങ്കിൽ അവരുടെ കുടുംബത്തിൽ നിന്ന് കൊടുത്ത പണമാണോ? ഇത് കേരളത്തിലെ ഗവൺമെന്റ് ലൈഫ് പദ്ധതി കൃത്യമായി ആവിഷ്കരിച്ച് നടപ്പിലാക്കിയ അതിൻ്റെ ഭാഗമായി കേരളത്തിലാകെ 5 ലക്ഷം വീടുകൾ. 5 ലക്ഷം വീട് എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. ഈ 5 ലക്ഷം ആളുകൾ എന്ന് പറയുന്നത് ജീവിതത്തിൽ ഒരു കാലത്തും വീട് വെക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞ് ജീവിച്ചവരാണ്. ഒരു കാലത്തും എനിക്കും എൻ്റെ മക്കൾക്കും എൻ്റെ രക്ഷിതാക്കൾക്കും നല്ലൊരു ഭവനം നിർമ്മിച്ച് അതിനകത്ത് സുരക്ഷിതത്വമായി കിടന്നുറങ്ങാനുള്ളൊരു സാഹചര്യം എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല. അങ്ങനെ ചിന്തിച്ച് ദൈനംദിനം പണിയെടുക്കുന്ന കൂലി കൊണ്ട് കഴിഞ്ഞു പോകുന്ന 5 ലക്ഷം ആളുകൾക്ക് കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ ലൈഫ് മിഷൻ പദ്ധതിയുടെ ഭാഗമായി വീട് വെച്ചു കൊടുത്തു. ആ വീട് പരതൂർ പഞ്ചായത്തിൽ കിട്ടിയിട്ടുണ്ട്.
ആ കൊടുത്ത വീട് പരുതൂർ പഞ്ചായത്തിലെ ഓൺ ഫണ്ടിൽ നിന്നാണോ? അതിന് മാത്രം സാമ്പത്തിക ഭദ്രതയുള്ള ഒരു പഞ്ചായത്താണോ പരുതൂർ? എനിക്കറിയില്ല, ഉണ്ടോ? ഞാനിങ്ങനെ വരുന്ന വഴി എനിക്ക് തോന്നുന്നു അതിനുള്ള സാമ്പത്തിക ഭദ്രത കാണാനില്ല. കാരണം എൻ്റെ വീട്ടിലേക്ക് പോണ ഒരു പഞ്ചായത്ത് പോലെയാണ് ഞാനിവിടെ കാണുന്നത്. കാരണം ഉൾപ്രദേശമാണ് എൻ്റെ വീട്, ഒരു ഗ്രാമം അതേപോലെയാണ്, അതിൻ്റെ അതേ അറ്റ്മോസ്ഫിയറാണ് ഞാൻ കണ്ടത്. ഏതായാലും പ്രത്യേക ഒരു വരുമാനം വ്യവസായശാലകളിൽ നിന്നോ പല കമ്പനികളിൽ നിന്നോ ഒന്നും കിട്ടുന്നൊരു വരുമാനമൊന്നും ഇപ്പൊ ഇവിടെ ഇല്ല. ഇപ്പൊ ഓൺ ഫണ്ടൊന്നും ചെയ്യാൻ സാധിക്കാത്തൊരു പഞ്ചായത്ത് ഗവൺമെന്റ് തരുന്ന എല്ലാ വികസന പദ്ധതികളെയും ഞങ്ങളാണ് ഞങ്ങളാണ് എന്ന് വളരെ അപഹാസ്യത്തോടുകൂടി ജനങ്ങളോട് എന്തിനാ വിളിച്ചു പറയുന്നത്? അതിന്റെ വല്ല കാര്യമുണ്ടോ? ഇവിടെ ഇപ്പോ ആശുപത്രി പുതിയ കെട്ടിടം ഉണ്ടാക്കിയിട്ടുണ്ട് അല്ലേ? ആശുപത്രിക്ക് പുതിയ കെട്ടിടമുണ്ട് അല്ല, പഴയ, പക്ഷെ അതിനെ ഫാമിലി ഹെൽത്ത് സെന്ററാക്കി മാറ്റിയിട്ടുണ്ട്. അപ്പോ ഫാമിലി ഹെൽത്ത് സെന്ററാക്കി മാറ്റിയത് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ആരോഗ്യ രംഗത്തിന്റെ ആരോഗ്യ മേഖലയിലെ നയമാണ്. പരുതൂർ പഞ്ചായത്തിന്റെ നയമല്ല അത്. കേരളത്തിലെ നിരവധി ആരോഗ്യ കേന്ദ്രങ്ങളെ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാക്കി മാറ്റിയിട്ടുണ്ട്. സൂപ്പർ സ്പെഷ്യാലിറ്റി ആഫീസ് മറ്റേ ആശുപത്രികളെ വെല്ലുന്ന തരത്തിലേക്ക് നമ്മുടെ താലൂക്ക് ആശുപത്രികളും ആയില്ലേ? എനിക്ക് തോന്നുന്നത് പട്ടാമ്പി താലൂക്ക് ആശുപത്രി പുതിയ കെട്ടിടമാണ്. ആ പുതിയ കെട്ടിടം എനിക്ക് ഓർമ്മ വരാൻ കാരണം ഇവിടെ വീണ ജോർജിന് ഉദ്ഘാടനത്തിന് വേണമെന്ന് പറഞ്ഞ് പറയുണ്ടായിരുന്നു. എത്ര വലിയ കെട്ടിടങ്ങളാ! ഈ പരുതൂർ പഞ്ചായത്തിലെ ഭരണസമിതി വിചാരിച്ചാൽ അത്തരമൊരു കെട്ടിടം ഉണ്ടാക്കാൻ കഴിയുമോ? അതിനുള്ള ഫണ്ടുണ്ടോ? ഇപ്പൊ കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിലിരിക്കുമ്പോഴെല്ലാം ഈ നാട്ടിൽ വലിയ വികസന പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ട്. നാട്ടിലെ മനുഷ്യന്മാർക്കുള്ള ക്ഷേമ പദ്ധതികൾ നല്ലതുപോലെ നടപ്പിലാക്കിയിട്ടുണ്ട്. ഇടതടവില്ലാതെ നിൽക്കാതെ നടപ്പിലാക്കിയിട്ടുണ്ട്. ആ ഗുണം ഈ കേരളത്തിലെ എല്ലാ മനുഷ്യർക്കും കിട്ടിയിട്ടുണ്ട്. എല്ലാ മേഖലയിലും വികസന പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ട്. 1996-ലാണ് കേരളത്തിൽ നയനാർ ഗവൺമെന്റ് അധികാരത്തിൽ വന്നപ്പോ ജനകീയാസൂത്രണം നടപ്പിലാക്കിയത്. ആ ജനകീയാസൂത്രണത്തിന്റെ വിപ്ലവകരമായ മാറ്റങ്ങളാണ് നമ്മുടെ ഈ കേരളത്തിൽ ഉണ്ടായിട്ടുള്ളത്. ആ മാറ്റങ്ങൾ കേരളത്തിൽ ആകമാനം എല്ലാ മേഖലയിലും ഉണ്ടായിട്ടില്ലേ?
96-ൽ ഈ ഗവൺമെന്റ് അധികാരത്തിൽ വരുന്നതിന് മുമ്പ് എന്റെ മുമ്പിൽ നിൽക്കുന്ന എത്ര ആളുകളുടെ വീടുകളിൽ കറണ്ട് ഉണ്ടായിരുന്നു? എത്ര ആളുകളുടെ കറണ്ട് വൈദ്യുതി ഉണ്ടായിരുന്നോ? സാധാരണ കർഷക തൊഴിലാളിയുടെ വീട്ടിൽ വൈദ്യുതി ഉണ്ടായിരുന്നോ? വൈദ്യുതി എടുക്കാൻ ശേഷിയില്ലാത്തവരായിരുന്നില്ലേ? അതായിരുന്നല്ലോ നമ്മുടെ എല്ലാം ഒരു സാഹചര്യം. കുടിവെള്ളം ഉണ്ടായിരുന്നോ? നമ്മുടെ വീടിന്റെ മുമ്പിലൂടെ നല്ല വിസ്തൃതിയുള്ള നല്ല റോഡ് ഉണ്ടായിരുന്നോ? ഇന്ന് നമ്മുടെ എല്ലാം കുഗ്രാമങ്ങളിൽ പോലും വീട് വെക്കുന്നവരുടെ വീടിന്റെ മുമ്പിൽ നല്ല റോഡാണ്, നല്ല ടോറസുകൾക്ക് കടന്നു പോകാനുള്ള സൗകര്യമുള്ള റോഡ്. ആ റോഡ് ഫോർമേഷൻ മാത്രമല്ല, ആ റോഡുകളെല്ലാം ടാർ റോഡുകളായി മാറിയത് ഈ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ ഇരിക്കുന്നത് കൊണ്ടാണ്.